എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും കുട്ടനാടൻ വിശേഷങ്ങൾ എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിവരിക്കാൻ പോകുന്നത് വീയപുരം ചുണ്ടനെ കുറിച്ചാണ്. എല്ലാവർക്കും അറിയാം, ആലപ്പുഴ ജില്ലയിൽ ഉള്ള ഒരു ചെറിയ ഗ്രാമമാണ് വീയപുരം. വീയപുരം കരക്കാരുടെ വളരെ നാളായുള്ള ഒരു ആഗ്രഹമായിരുന്നു കരയ്ക്ക് സ്വന്തമായി ഒരു ചുണ്ടൻ വേണം എന്നുള്ളത്. കാരണം അവരുടെ അയൽപക്കമുള്ള എല്ലാ കരക്കാർക്കും സ്വന്തമായി ചുണ്ടൻ വള്ളങ്ങൾ ഉണ്ടായിരുന്നു. പായിപ്പാട്, കാരിച്ചാൽ, ആനാരി, ചെറുതന എന്നിങ്ങനെ ഉള്ള കരക്കാർക്ക് സ്വന്തമായി ചുണ്ടൻ വള്ളങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി കരക്കാർ ഒരു ചുണ്ടൻ വള്ളം പണിയാൻ തീരുമാനിച്ചു. അതിന്റെ പരിണിത ഫലമായി പല പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പന്ത്രണ്ടാം തീയതി അവരുടെ ആദ്യ ചുണ്ടൻ നീരണിഞ്ഞു. നീരണിഞ്ഞ വർഷം മുതൽ ചുണ്ടൻ എല്ലാ ജലമേളകളിലും വളരെ മികച്ച പ്രകടനമാണ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നെഹ്റു ട്രോഫിക്കും സി ബി എല്ലിനും വേണ്ടി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് വള്ളം ഏറ്റെടുക്കുകയും ആ വർഷത്തെ Nehru trophy, C B L, Payippad ജലോത്സവങ്ങളിൽ trophy കരസ്ഥമാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി ആ വർഷത്തെ N D B R C B L ട്രോഫിക്കായി വള്ളം ഏറ്റെടുക്കുകയും വളരെ മികച്ച പ്രകടനം നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് C B R N D B N D B R മത്സരങ്ങളിൽ കാരിച്ചാൽ പള്ളാത്തുരുത്തിക്ക് ഒപ്പം കട്ടയ്ക്ക് മത്സരിക്കുകയും ചെയ്തു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ N D B R C B L മത്സരങ്ങൾക്ക് വേണ്ടി വള്ളം ഏറ്റെടുത്തിരിക്കുന്നത് വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയാണ്. ഈ വർഷം വി ബി സിക്കും വീയപുരത്തിനും നല്ലൊരു മത്സരം കാഴ്ചവെച്ച് വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.